ഇരുപത്തിയഞ്ചാമത് വാർഷികത്തിൽ ഇടവെട്ടി പ്രണവം ലൈബ്രറി ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഫാത്തിമ ഐ കെയർ ആശുപത്രിയുമായി ചേർന്നാണ് ക്യാമ്പ് നടത്തിയത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജ്മൽ ഖാൻ അസീസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇടവെട്ടി പ്രണവം ലൈബ്രറിയുടെ 25-ാമത് ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തൊടുപുഴ ഫാത്തിമ ഐ കെയർ ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്.
അപ്പോൾ നമ്മുടെ പ്രണവം ലൈബ്രറിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഞാൻ നിങ്ങളോടൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം എന്നെക്കാൾ നന്നായി പ്രണവം ലൈബ്രറി എന്താണെന്നും പ്രണവം ലൈബ്രറി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ വളരെ വ്യക്തമായി അറിയാവുന്ന ആളുകളാണ് നിങ്ങൾ. അതിൻ്റെ ഒരു നേർസാക്ഷ്യമാണ് നമുക്ക് ഈ പ്രണവം ലൈബ്രറിക്ക് കിട്ടിയിരിക്കുന്ന ഈ അവാർഡുകൾ അവിടെ കൊണ്ട് കാണാൻ നിങ്ങൾക്ക്. അപ്പോൾ വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ലൈബ്രറിയാണ് നമ്മുടെ പ്രണവം ലൈബ്രറി. അതിന് ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ ചാക്കോ സാറും അതുപോലെ തന്നെ സുധീരേട്ടനൊക്കെ ഒരുപാട് ആശംസകൾ, പ്രശംസനീയം പ്രശംസകൾക്ക് അർഹരാണ്. അപ്പോൾ അവരെ ഈ പരിപാടി അറേഞ്ച് ചെയ്ത, അതുപോലെ തന്നെ ഫാത്തിമ ഐ കെയർ ഹോസ്പിറ്റൽ നമ്മുടെ തൊടുപുഴയിൽ വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ പലപ്പോഴും ഇവിടുത്തെ നമ്മുടെ താജിക്കായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട് ഓരോ ആവശ്യങ്ങൾക്ക്. വളരെ നല്ല രീതിയിൽ നമ്മുടെ ആവശ്യങ്ങൾ കേട്ട് ആളുകൾക്ക് ആവശ്യമായ രീതിയിൽ സാമ്പത്തിക സഹായങ്ങൾ, ഇപ്പം ഒരു രോഗികൾക്കൊക്കെ നിർധനരായിട്ടുള്ള ആളുകളുടെയൊക്കെ ആവശ്യമായിട്ട് പോയി കഴിഞ്ഞാൽ തട്ടിക്കളയാത്ത ഒരു സ്ഥാപനമാണത്. അപ്പോൾ നമുക്ക് സൗജന്യമായിട്ട് കണ്ണടകളുമൊക്കെ ഒരുപാട് തവണ എനിക്ക് അതുകൊണ്ട് അനുഭവം, നേരെ അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ ഫാത്തിമ ഐ കെയർ ഹോസ്പിറ്റൽ. അപ്പം ഇന്നിങ്ങനെ രണ്ട് മികച്ച സ്ഥാപനങ്ങൾ ക്ലബ് ചെയ്യിച്ചുകൊണ്ട് സംയുക്തമായിട്ട് ഈ നേത്ര ക്യാമ്പ് ഇവിടെ, സൗജന്യ നേത്ര ക്യാമ്പ് ഇവിടെ നടത്തുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അതോടൊപ്പം തന്നെ ഈ സൗജന്യ നേത്ര ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇടവെട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അജ്മൽ ഖാൻ അസീസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം സുജാത ശിവൻ നായർ, ഡോക്ടർ ദേവി ചന്ദന, PRO Sethu Satheesh, TC. Chacko, P N. Sudheer, Nasar, Eswari Ajith, Binny TK. എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.